പാലാഴി കിഴക്കേ ചീപ്പ് സമയബന്ധിതമായി തുറക്കാത്തതിനാൽ സമീപ പ്രദേശത്തെ രണ്ടു വീടുകളിൽ വെള്ളം കയറി വീട്ടുകാർ താമസം മാറ്റി പാലാഴി സ്വദേശികളായ മോങ്ങാടി വീട്ടിൽ ബാലൻ മോങ്ങാടി വീട്ടിൽ ദാമോദരൻ എന്നിവരുടെ വീടുകളാണ് വെള്ളത്തിലായത് വലിയ തോതിൽ വെള്ളം കയറിയതോടെ കൂടുതൽ വീടുകളിലേക്ക് വെള്ളം കയറാതിരിക്കാൻ സമീപവാസികളായ ചെറുപ്പക്കാർ ചേർന്ന് ബുധനാഴ്ച രാവിലെ ചീപ്പ് ഭാഗികമായി തുറന്നുവിട്ടു പ്രദേശവാസികളായ മോങ്ങാടി വീട്ടിൽ ദിലീപ് വി പി പ്രവീൺ സി എസ് ഷജിൽ സി സി അനീഷ് വി എ അജീഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ജീപ്പ് തുറന്നത് ഏനാമാക്കൽ വളയം കെട്ട് പൊട്ടിച്ചാൽ ഉടനെ ഈ ചീപ്പ് തുറക്കാമെന്ന് പാടശേഖര സമിതിക്കാർ ഉറപ്പു നൽകിയെങ്കിലും ഇത് നടപ്പാക്കിയില്ലെന്ന് വീട് വെള്ളത്തിലായ ദിലീപ് മോങ്ങാടി പറഞ്ഞു വെള്ളം പഞ്ചായത്ത് പ്രസിഡന്റിനെ ഇപ്പോ ആള് വളയം കെട്ട് ഇങ്ങനത്തെ ഇത് ഷട്ടറൊക്കെ തുറന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ചീപ്പ് തുറക്കാന്നാണ് പറഞ്ഞിട്ടുണ്ടായത് ഇതുവരെ സഹായം ആരോഗ്യം ഒന്നും ചെയ്തിട്ടില്ല ഇപ്പൊ നമ്മൾ കുറച്ച് ആൾക്കാരെ കയറ്റിപ്പോയി കുറച്ച് തുറന്നിട്ടുണ്ട് മൊത്തമായിട്ട് തുറന്നിട്ടില്ല മൊത്തമായിട്ട് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് വെള്ളമൊക്കെ വലിഞ്ഞ് പോവും പിന്നെ വെയിലത്തിന് വെള്ളം കയറി വരാ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാവാറുള്ളൂ അത് നമുക്ക് സ്വാഭാവികമായിട്ടും ഉള്ള കാരണം നമുക്ക് പ്രശ്നം ഉണ്ടാവാറില്ല ഇതിപ്പോ വെള്ളം കെട്ടി നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചീപ്പ് മൊത്തമായിട്ട് തുറക്കാത്ത കാരണം ചീപ്പിൻ്റെ അവിടെ കൃഷിക്ക് വേണ്ടിയിട്ട് പുളി കയറാൻ ഈ തടയണ കിട്ടുന്നത് പതിവാണ് അത് മഴക്കാലമാകുമ്പോൾ ആ പ്രദേശത്തുള്ള ആൾക്കാരുടെ വീടുകളിലേക്ക് വെള്ളവും പിന്നെ അതുപോലെ നടക്കുന്ന വഴിയിലും വെള്ളം കയറി വെള്ളം കയറിയ ആൾക്ക് നടക്കുമ്പോൾ രോഗങ്ങൾ കുട്ടികൾക്കൊക്കെ രോഗങ്ങൾ വരുന്നതിനൊണ്ട് നമ്മളിപ്പോൾ വെള്ളം കയറിയത് കൊണ്ട് അതിൻ്റെ ഭാഗമായിട്ടിവിടെ ഞങ്ങളിവിടെ കുറച്ച് ചെറുപ്പക്കാരെ കൂടിയിട്ട് ചേപ്പ് തൽക്കാലം തുറന്നു കൊടുക്കുകയാണ് അതിൻ്റെ കൃഷിവകുപ്പാണ് തുറക്കേണ്ടത് അവർ തുറക്കുന്നില്ലാതുകൊണ്ട് ഞങ്ങൾ ഇടപെട്ട് തുറന്നിരിക്കുകയാണ്